Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഏഴാം മാസത്തിന്റെ ഏഴാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും അവൻ ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ വന്ദനത്തെയും സ്നേഹത്തെയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധിയിൽ നമുക്ക് അടുത്തു ചെല്ലാം. സങ്കീർത്തനക്കാരൻ പാടുന്നു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. മനുഷ്യ ജീവിതത്തിന്റെ ഭൂരിഭാഗം ദുഃഖങ്ങളുടെയും സങ്കടങ്ങളുടെയും അനുഭവങ്ങൾ കൂടെയാണ് ഏവരും കടന്നു പോകുന്നത്. ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്ന സമയങ്ങൾ വളരെ കുറവാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സഹിക്കുവാൻ കഴിയുന്ന പ്രതികൂലം പോലും നമുക്ക് സഹിക്കുവാൻ കഴിയാത്തതാക്കി മാറ്റുന്നു. പറഞ്ഞു പരിഹരിപ്പാൻ കഴിയുന്ന പ്രശ്നങ്ങളെ ഊതി വീർപ്പിച്ച് ഒരിക്കലും ചേരാൻ കഴിയാത്ത വിധത്തിൽ പൊട്ടിത്തെറിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു, മാറ്റിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിൽ എവിടെയും നിലവിളിയുടെയും കണ്ണുനീരിൻ്റെയും കഷ്ടതയുടെയും ശബ്ദം മാത്രമേ കേൾക്കുവാനുള്ളൂ. എന്നാൽ എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും ഞാൻ യഹോവയെ വാഴ്ത്തി സ്തുതിക്കുമെന്നാണ് ഭക്തനിവിടെ പാടുന്നത്. ദുരിതപൂർണമായ ജീവിതത്തിൽ എപ്പോഴും സന്തോഷി സന്തോഷത്തിനുള്ള അവസരങ്ങൾ ലഭിക്കുമ്പോൾ മനുഷ്യർ പല വിധത്തിൽ അത് ആഘോഷിക്കുന്നു. ലോക മനുഷ്യർ ആടിയും പാടിയും കൂത്താടിയും സിനിമയും മദ്യവും മദിരാശിയുമായി അവസരങ്ങളെ ഉപയോഗിക്കുന്നു. ദൈവത്തെ മറന്ന് പലതും ചെയ്യുന്നു. അവസാനം ആക്രമണങ്ങളിലേക്കോ കൊലപാതകത്തിലേക്കോ ആമേൻ നിരാശയിലേക്കോ നാശനഷ്ടങ്ങളിലേക്കോ അത് ചെന്ന് അവസാനിക്കുന്നു. അടുത്ത നിമിഷം ക്രൂരമായി ആമേൻ കൊല്ലപ്പെടുവാൻ പോകുന്നു എന്നറിയുമ്പോൾ ആർക്കാണ് സന്തോഷിപ്പാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഉറങ്ങുവാൻ കഴിയുന്നത്? എന്നാൽ എല്ലാ കാലത്തും ദൈവത്തെ വാഴ്ത്തുമെന്നതിനും ഏറ്റവും നല്ല മാതൃകയുടെ ആമേൻ മാതൃകയോടുകൂടെ നമ്മുടെ കർത്താവ് ആമേൻ ഈ ഭൂമിയിൽ വാഴുവാനിടയായി. കർത്താവൻ തന്നെയാണ് നമുക്ക് ഏറ്റവും മാതൃകാ പുരുഷൻ. മരണാ മരണാനന്തര പ്രത്യാശ ഉണ്ടായിരിക്കുന്നത് കൊണ്ട് പൗലോസ് പറയുന്നത് എനിക്ക് മരണം ലാഭമെന്നാണ്. എനിക്ക് ജീവിതത്തിൽ ക്രിസ്തുവ് മരിക്കുന്നതിൽ ആമേൻ മരി മരിക്കുന്നത് ലാഭമെന്നാണ് ആമേൻ പൗലോസ് പറയുവാനിടയായത്. ഇയ്യോബിനെ നേരിട്ടതുപോലെ പരീക്ഷകളും കഷ്ടനഷ്ടങ്ങളും മറ്റൊരു ഭക്തനും ഉണ്ടാകാനിടയില്ല. തൻ്റെ സർവ്വസമ്പത്തും പത്ത് മക്കളും നഷ്ടപ്പെട്ടു. കൂടാതെ തൻ്റെ ശരീരമെല്ലാം വല്ലാത്ത പരുക്കുകളാൽ വ്യാപിച്ച് പുഴുവരിച്ചു.
തൻ്റെ ഭാര്യയും സ്നേഹിതരും എല്ലാം തന്നെ വെറുത്തു, മരണം പോലും തന്നെ ഉപേക്ഷിച്ചു. അനേക നാളുകൾ കണ്ണുനീരിൽ ജീവിതം തള്ളി നീക്കി. എന്നാൽ അവൻ എപ്പോഴും താൻ പറയുന്നത്, നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്നും പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവേ, നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ആ വെളിപ്പാടിൽ ആമേ സ്തോത്രം ജീവിച്ച ഭക്തനായിരുന്നു ആമൻ യോബ്. യഹോവ തന്ന് യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറയുവാനിടയായി. യഹോവയെ എല്ലാ കാലത്തും സ്തുതിക്കുമെന്ന് പറയുവാൻ എളുപ്പമാണ്. എന്നാൽ ഇതുപോലുള്ള പരിശോധനകൾ നമ്മുടെ നടുവിൽ ഉണ്ടാകുമ്പോൾ ആമേൻ അതിന് കഴിയുമോ നമുക്ക്? പ്രിയ ദൈവവേദിയിലെ കഴിയണമെന്നാണ് ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. പൗലോസും ശീലാസും അടികൊണ്ട് ജയിലറയിലായ ആമേൻ സ്തോത്രം വിഷയം എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. മൃഗീയമായ മർദ്ദനത്തിന്റെ ഫലമായി തങ്ങളുടെ ശരീരമെല്ലാം മുറിഞ്ഞും രക്തമൊലിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ കാലുകൾ ആമത്തിലിട്ട് ബന്ധിച്ചു ഇരുളറയിൽ തള്ളി. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ആർക്കും ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും കഴിയുകയില്ല. ആർക്കാണ് കഴിയുന്നത്? പക്ഷേ അവർ എപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നതിൽ മടി കാണിച്ചില്ല. ഹല്ലേലൂയ. ആ അർദ്ധരാത്രിയിലും അവർ അവൻ പാടി സ്തുതിക്കുവാനിടയായി, ദൈവത്തെ പാടി ആരാധിക്കുവാനിടയായി. തടവറ തടവറയിലുണ്ടായിരുന്ന എല്ലാവരും അവരെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അതേ ദൈവവേദലേ, അവൻ ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തുമെന്ന് നമുക്കും ഈ പ്രഭാതം പറയുവാനിടയാകട്ടെ. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കഷ്ടതകളും ഞെരുക്കങ്ങളും രോഗങ്ങളും നിന്ദകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ ആരാധന വെറുക്കാതെ, ആരാധന ഉപേക്ഷിക്കാതെ, ഉപവാസങ്ങളിലും പ്രാർത്ഥനകളിലും ഉറ്റിരിക്കേണ്ട സമയങ്ങളിൽ നാം അതിന് ആമെ സമയത്തെ വേർതിരിക്കാതെ ലോഹ ഇൻപങ്ങളിൽ നാം വീണുപോയാൽ കുഞ്ഞെ കരകയറുവാൻ വളരെ പ്രയാസമാണ്. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തുമെന്ന് നമുക്കും ഈ പ്രഭാതം ആമെ ഭക്തനോടുകൂടെ ചേർന്ന് പറയുവാൻ ഇടയാകട്ടെ. അതിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഇന്ന് പകൽക്കാലം ആമെ ഒന്ന് ആഗ്രഹിക്കാം. അതിനായി ഈ പ്രഭാതം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. നഷ്ടം കണ്ടു മാറി നിൽക്കാതെ, കഷ്ടം കണ്ട് ദൈവത്തെ സ്തുതിക്കാതെ ഇരിക്കാതെ, വേർപാട് കണ്ട് ആമെ പിന്മാറിപ്പോകാതെ എല്ലാ കാലത്തും ആമെ സ്തുതിക്കുന്ന ഒരു ദൈവ പൈതലായി നമ്മെ ഒരുക്കാം. അതിനായി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ഭക്തൻ പാടുന്നത് പോലെ ഇന്ന് പകൽക്കാലം നമുക്കും പറയുവാനിടയാകട്ടെ. നമ്മളും പറയും, ആമേ പറയണം, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ പ്രഭാതം കർത്താവ് ഈ ശബ്ദം ആമേൻ ഹോസ്പിറ്റലുകളായിരുന്നു കേൾക്കുന്നെങ്കിൽ, രോഗശയ്യയിലായിരുന്നു കേൾക്കുന്നെങ്കിൽ, ഏകാന്തതയുടെ അനുഭവത്തിലായിരുന്നു കേൾക്കുന്നെങ്കിൽ, വാർദ്ധക്യ ബലഹീനതയിലായിരുന്നു കേൾക്കുന്നെങ്കിൽ, സാമ്പത്തിക ഞെരുക്കങ്ങളിലും ശാരീരികമായ എല്ലാവിധമായ ആമേൻ ക്ഷീണങ്ങളിലും ആമേൻ സ്തോത്രം ആമേൻ വളരെ ആമേൻ ദുഃഖങ്ങളിൽ ആയിരുന്നു കേൾക്കുന്നെങ്കിൽ എൻ്റെ സ്വർഗത്തിലെ നാഥനെ ഈ ശബ്ദം അവരുടെ ജീവിതത്തിൽ ആശ്വാസം പകരുവാൻ എൻ്റെ ദൈവം എനിക്കൊരു കഷ്ടത തന്നിട്ടുണ്ടെങ്കിൽ അവനൊരു നിത്യത എനിക്കായി ഒരുക്കിയിട്ടുണ്ടെന്നുള്ള പ്രത്യാശയിൽ നിന്ന് പകൽക്കാലം അവൻ നീതിയുള്ള നാഥനെ സ്തുതിപ്പാനും ആരാധിപ്പാനും എല്ലാ കാലത്തും യഹോവയെ സ്തുതിക്കുവാൻ അവൻ കർത്താവെ തൻ്റെ കുഞ്ഞുങ്ങളെ അവൻ ശക്തമായി ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം, മഹത്വം അങ്ങെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ. Thank you. God bless you.